ഓർത്തോ ഓർത്തോ ട്വന്റികളെ, ഓർത്തോ ഓർത്തോ ട്വന്റികളെ, ആജ്ഞാപിച്ചും അടിച്ചേൽപ്പിച്ചും, ആജ്ഞാപിച്ചും അടിച്ചേൽപ്പിച്ചും ഭരണം നടത്താനാണെങ്കിൽ, ഭരണം നടത്താനാണെങ്കിൽ, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, അപ്പടി ഇവിടെ നടക്കില്ല, അപ്പടി ഇവിടെ നടക്കില്ല. മുതലാളിയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, മുതലാളിയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, ജേക്കബിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക,
ട്വന്റി 20 ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കുന്നത്തുനാട് പഞ്ചായത്തിൽ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. കുന്നത്തുനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തി. കഴിഞ്ഞ മാസം പ്രസിഡന്റിന്റെ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് അംഗങ്ങൾ നൽകിയ വിപ്പിന്റെ കോപ്പി സെക്രട്ടറി ഒപ്പിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോയി ഔസേപ്പ് സെക്രട്ടറി സംസാരിക്കുന്ന വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും സെക്രട്ടറിയോട് കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതാണ് മിന്നൽ പണിമുടക്കിന് കാരണം.
നീതിനിഷ്ഠമായി നിഷ്പക്ഷമായി ജോലി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ പഞ്ചായത്തിൽ മാസങ്ങളായി ഒരു ജനറൽ കമ്മിറ്റി കൂടിയിട്ട് വിവിധ വാർഡുകളിലെ ഒട്ടേറെ അപേക്ഷകളും പരാതികളും കൊടുത്തിട്ട് അതെല്ലാം മാറ്റിവെച്ചിട്ട് പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ ആവശ്യത്തിനുള്ള ചില കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കാൻ അടിയന്തര കമ്മിറ്റികളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പൊതുവായ ഒട്ടനവധി കാര്യങ്ങൾ ഈ പഞ്ചായത്തിൽ നടത്തേണ്ടതുണ്ട്. ജനറൽ കമ്മിറ്റി വിളിച്ചാലാണത് പരിശോധിക്കാനും അത് പരിഹരിക്കാനും കഴിയൂ. പക്ഷേ മാസങ്ങളായി ഇവിടെ അത് വിളിച്ചിട്ട് ഗ്രാമസഭാ യോഗം പോലും നടത്തിയത് നിയമവിരുദ്ധമായാണ്. ഉദ്യോഗസ്ഥന്മാർ അവരുടെ നിസ്സഹായാവസ്ഥ വന്നതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു സമരവുമായി വരേണ്ടി വന്നത്.
നവംബർ അവസാനം ട്വന്റി 20 പ്രസിഡന്റ് നൽകിയ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് തർക്കമാണ് ട്വന്റി 20-യും ഭരണസമിതിയും ഉദ്യോഗസ്ഥനും രണ്ട് തട്ടിലായത്. കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉദ്യോഗസ്ഥർ നേരിടുന്നതെന്ന് സെക്രട്ടറി ദീപു ദിവാകരൻ പറഞ്ഞു. വിപ്പ് സാക്ഷ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നവും ഗ്രാമസഭകളുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്നുള്ള പ്രശ്നങ്ങളും അനധികൃതമായ കെട്ടിട നിർമ്മാണത്തിന് അനുമതി കൊടുക്കുന്ന പ്രശ്നവും ഭരണസമിതിയുമായി ഭിന്നതയിലായി. ജീവനക്കാർക്കെതിരെ അനാവശ്യമായ പരാതി നൽകുകയും ജീവനക്കാരോട് വൈരാഗ്യബുദ്ധിയോടുകൂടി പെരുമാറുകയും സെക്രട്ടറിക്കും അസിസ്റ്റന്റ് സെക്രട്ടറിക്കും ഷോക്കോസ് നോട്ടീസ് നൽകുകയും വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ കുറ്റപ്പെടുത്തി.
ഞാൻ 3 ടൈം ഈ പഞ്ചായത്തിലെ ഒരു മെമ്പറായിരുന്നു. വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. പക്ഷേ അവർ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന തോന്നിയവാസങ്ങൾ. കാരണം രാവിലെ മുതൽ കുറച്ച് മെമ്പർമാർ വരും, അവർ കമ്പ്യൂട്ടറിൽ ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും ഒരാൾ ചെല്ലും, എന്തായി എന്ന് ചോദിക്കും. അത് കഴിഞ്ഞാൽ ആൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുത്ത മെമ്പർ ചെല്ലും, ഇന്നെന്തായി കാര്യങ്ങൾ. ഈ രീതിയിലേക്ക് ഇവിടുത്തെ ജീവനക്കാരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയുള്ള കാര്യം, പദ്ധതി നിർവഹണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴാണ് നമ്മുടെ വാർഡിലെ റോഡുകളുടെ ടാറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പഞ്ചായത്തിന് ഏതാണ്ട് 1 കോടി രൂപ നഷ്ടം വരുത്തിയത് ഇവിടെ ഭരിക്കുന്ന മെമ്പർമാർ തന്നെയാണ്.
രാവിലെ മുതൽ ആരംഭിച്ച പ്രതിഷേധ സമരത്തിന് UDF അംഗങ്ങളായ K K Meethin, T A Ibrahim, M B Yunus, P K Abubakar, Maya Vijayan തുടങ്ങിയവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി, അവരുടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നൽകിയ ഒരു വിപ്പ് വളരെ നിയമവിരുദ്ധമായി പഞ്ചായത്ത് സെക്രട്ടറി കൈപ്പറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും
തുടർന്ന് മുൻ പ്രസിഡന്റ് നിതാമോളും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചെത്തി.
ഇത് ഒരു മാസത്തോളമായി ഈ ഉദ്യോഗസ്ഥർ ഇവരുടെ കയ്യിൽ നിന്നും ഇതുപോലത്തെ പീഡനങ്ങൾ, ഭീഷണിയും അതുപോലെ തന്നെ രേഖാമൂലമുള്ള പരാതികളും കിട്ടി ഇവർക്ക് ഒരു രീതിയിലും തൊഴിലെടുക്കാൻ പറ്റാത്തൊരവസ്ഥ.
അതുപോലെ തന്നെ മറ്റു ചില അവരുടെ ചില അജണ്ടകൾ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ ജീവനക്കാർ വഴി നടപ്പാക്കുന്നതിനുള്ള ഗൂഢോദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജീവനക്കാരെ പല നിയമവിരുദ്ധമായ കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിന്റെ അടിസ്ഥാനമായിട്ട്.
കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരെന്ന നിലയിൽ ഞങ്ങൾ അതാത് വാർഡുകളിലെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ അവിടുത്തെ വോട്ടർമാർക്ക് വേണ്ട ആനുകൂല്യത്തിന് വന്നാൽ ഒരു പേപ്പർ പോലും നടപ്പിലാക്കാനോ അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ പറ്റാത്ത രീതിയിൽ ഉദ്യോഗസ്ഥരെ എല്ലാ രീതിയിലും ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് ഈ 2020 ഭരണസമിതി ഈ പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടുന്നത്.
സർവീസ് സംഘടനയിലെ വിവിധ യൂണിയനുകളായ KGOയും NGO യൂണിയനും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തി. KGO ജില്ലാ secretary CR Soman, joint secretary MG Mohanan, NGO union ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് എന്നിവർ സംസാരിച്ചു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി, അവരുടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നൽകിയ ഒരു വിപ്പ് വളരെ നിയമവിരുദ്ധമായി പഞ്ചായത്ത് സെക്രട്ടറി കൈപ്പറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ മറ്റു ചില അവരുടെ ചില അജണ്ടകൾ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ ജീവനക്കാർ വഴി നടപ്പാക്കുന്നതിനുള്ള ഗൂഢ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജീവനക്കാരെ പല നിയമവിരുദ്ധമായ കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്.